നമസ്കാരം സുഹൃത്തുക്കളെ, ഹിന്ദിയിൽ 1 മുതൽ 20 വരെ എല്ലാവരും എണ്ണാൻ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് 21 മുതൽ 30 വരെ എണ്ണാൻ പഠിക്കാം. 20 ബീസ് വരെ നമ്മൾ എണ്ണി പഠിച്ചു. 21-ന് ഇക്കീസ് എന്ന് പറയും. 22 ബായിസ്, 23 തേയിസ്, 24 ചൗബീസ്, 25 പച്ചീസ്, 26 ഛബ്ബീസ്, 27 സത്തായിസ്, 28 അഠായിസ്, 29 ഉൻതീസ്, 30 തീസ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 29-ന് ഹിന്ദിയിൽ ഉൻതീസ് എന്ന് പറയും. അതായത് തീസ് 30-ന് തൊട്ട് മുമ്പുള്ള സംഖ്യ എന്ന രീതിയിലാണ് ഹിന്ദിയിൽ പറയുന്നത്. ഉൻതീസ് 30-ന് തൊട്ട് മുമ്പുള്ള സംഖ്യ 29. 29 ഉൻതീസ്, 30 തീസ്. ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതും ഇന്ന് പഠിച്ചതും കൂടെ ഒരുമിച്ച് 1 മുതൽ 30 വരെ വേഗം എണ്ണാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. നമുക്ക് അടുത്ത ക്ലാസ്സിൽ 31 മുതൽ 40 വരെ എണ്ണാൻ പഠിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.